Divya S Iyer എന്ന I A S ഉദ്യോഗസ്ഥ മുൻ മന്ത്രിയും എം പിയുമായ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിക്കുന്ന ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? എന്തു തോന്നി? കഴിഞ്ഞ ഒരൊറ്റ ദിവസം കൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഏറെ പ്രചരിച്ച ചിത്രമാണിത്. ഈ കൊച്ചു കേരളം ആ ഒരൊറ്റ ചിത്രത്തിന് പിന്നാലെ കിടന്നിങ്ങനെ വട്ടം ചുറ്റുകയാണ്. എന്തായിരിക്കും ആ ചിത്രത്തിൽ കണ്ടെത്തിയ പ്രത്യേകത? പല തിയറികളാണ് പലർക്കും പങ്കുവയ്ക്കാനുള്ളത്. ചിലർക്ക് I A S ഉദ്യോഗസ്ഥ എം പി ആയ രാധാകൃഷ്ണനെ കെട്ടിപ്പിടിച്ചതിലൂടെ പ്രോട്ടോകോൾ ലംഘിച്ചോ എന്നുള്ളതാണ് പ്രശ്നം. പക്ഷേ പ്രധാനപ്പെട്ടതും ഏറ്റവും ഗംഭീരവുമായ കണ്ടെത്തൽ നടത്തിയ ഒരു കൂട്ടരുണ്ട്. അതിൽ ചില വലിയ എഴുത്തുകാർ ഉൾപ്പെടെയുള്ളവരുണ്ട്. അവർക്കിത് മാനവികമായ സംഭവമാണെങ്കിലും ദളിതനായ മന്ത്രിയെ കെട്ടിപ്പിടിക്കാൻ ദിവ്യ കാണിച്ച മനസ്സിലാണ് അവർക്ക് മാനവികത കണ്ടെത്താനായത്. അതിന് ദിവ്യയ്ക്ക് സല്യൂട്ടും നൽകുന്നുണ്ട്. കാര്യം എന്തൊക്കെയാണെങ്കിലും ദിവ്യ എസ് അയ്യർ ഉദ്ദേശിച്ചാലും ഇല്ലെങ്കിലും സമൂഹത്തിന്റെ ഉന്നത ശ്രേണിയിലുള്ളവർ കാണിക്കുന്നത് മാത്രമാണ് പലപ്പോഴും മാനവികമായി ആഘോഷിക്കപ്പെടുക. അതുതന്നെയാണോ ഇവിടെയും സംഭവിച്ചത് എന്നതിൽ സംശയമുണ്ട്. അതേതായാലും ദിവ്യ എസ് അയ്യരുടെ കുറ്റമല്ല. ചെറിയ കാര്യങ്ങളിൽ അഭിരമിച്ച് നമ്മുടെ സംസ്ഥാനത്തിന്റെ നമ്പർ വൺ സ്ഥാനം അതിലൂടെയാണെന്ന് പറഞ്ഞുറപ്പിക്കാനുള്ള ചില ബുദ്ധിജീവികളുടെ പ്രശ്നമാണ്. യഥാർത്ഥത്തിൽ രണ്ട് മനുഷ്യർ തമ്മിലുള്ള സ്നേഹത്തിന്റെയും ആദരത്തിന്റെയും സൂചകമായി കാണാവുന്ന ഒരു ഭംഗിയുള്ള ചിത്രമാണത്. അതിനപ്പുറമുള്ള ചില മഹാ എഴുത്തുകാരുടെ വിലയിരുത്തലുകൾ നമ്മുടെ സമൂഹത്തിൽ അലിഞ്ഞു ചേർന്നിരിക്കുന്ന ജാതിബോധത്തിന്റെ ആവിഷ്കാരമായി മാത്രമേ കാണാനാകൂ. അതാണ് ദിവ്യ എസ് അയ്യർക്ക് മാത്രം സല്യൂട്ട് നൽകുന്നതിലൂടെ അവർ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നതും.